Hello, good morning. സുഖമല്ലേ എല്ലാവർക്കും? പതിവ് പോലെ ഇന്നും നല്ല തണുപ്പുണ്ട്. പുറത്ത് വെയിലൊക്കെ ഉണ്ട്, പക്ഷേ നല്ല തണുപ്പുണ്ട്. പതിമൂന്ന് ഡിഗ്രിയാണ്. അപ്പോൾ അകത്തും നമുക്ക് കുറച്ച് അത്യാവശ്യം ഇതുപോലെ പുതച്ചു മൂടിയൊക്കെ ഇരിക്കേണ്ടതായിട്ടുണ്ട്. സണ്ണി ആയിട്ടിരിക്കുമ്പോൾ എ സി ഇടണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഈ പുതച്ചു മൂടിയൊക്കെ ഇരിക്കുന്നത്. നിങ്ങൾ കുറച്ച് മോട്ടിവേറ്റഡ് ആവേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. ഇന്നത്തെ വീഡിയോ അതിനു വേണ്ടിയാണ്. എൻ്റെ വീഡിയോയിലെ ചുരുക്കം ചില കമൻസുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് സാധ്യമാണോ, അതായത് നാട്ടിലിരുന്നു കൊണ്ട് തന്നെ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ ജോലി കിട്ടുമോ, ഒരുപാട് ഞങ്ങൾ ശ്രമിച്ചു, കുറേ പൈസയൊക്കെ പോയി, എന്നിട്ടും ജോലി കിട്ടിയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. എനിക്ക് റിപ്ലൈ തരാനുള്ളത് തീർച്ചയായിട്ടും കിട്ടും. നിങ്ങളെപ്പോലെ വിചാരിച്ചവരൊക്കെയാണ് ഇപ്പോൾ ഇവിടെ വന്ന് ജോലി ചെയ്ത് ഇവിടുത്തെ സിറ്റിസൺസും അതുപോലെ റെസിഡൻറ്റും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതെന്തുകൊണ്ട് നിങ്ങൾക്ക് സാധിച്ചുകൂടാ? തീർച്ചയായിട്ടും നിങ്ങൾക്ക് സാധിക്കും. ഇപ്പോൾ എൻ്റെ മകളിവിടെ വന്നു, അവൾക്ക് സാധിച്ചില്ലേ? അതുപോലെ ഇവിടെ എത്രയോ പേരുണ്ട്, ഒരുപാട് മലയാളീസ് ഉണ്ട്. എല്ലാവർക്കും സാധിച്ച കാര്യം നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിച്ചുകൂടാ? ന്യൂസിലൻഡിൽ നിങ്ങൾക്ക് പരിചയമുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടാവും. അവരോട് നിങ്ങളൊരു അഭിപ്രായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ അവർ പറയുന്നത് നോ എന്നായിരിക്കും. ഇവിടെ വന്നാലും മലയാളികൾ തന്നെയാണ് പാരയെന്ന് പ്രത്യേകം ഓർക്കുക. സാധാരണ ഒരു കാര്യം പ്രോത്സാഹിപ്പിക്കുന്നത് പ്രത്യേകിച്ച് മലയാളികൾക്ക് ഇഷ്ടമല്ല, നിരുത്സാഹപ്പെടുത്തലാണ്. ഒരു പക്ഷേ ഇനിയിപ്പോൾ അത് ഫ്ലോപ്പായി പോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞിട്ടാണെന്ന് വിചാരിക്കും എന്നുകൂടി വിചാരിച്ചിട്ടായിരിക്കും ചിലപ്പോൾ അങ്ങനെ ചെയ്യണത്. ഒരു കാര്യത്തിൽ നിങ്ങൾ ഇറങ്ങി പുറപ്പെടുമ്പോൾ ധൈര്യത്തോടു കൂടി ഇറങ്ങി പുറപ്പെടുക. ഇത്രയും മലയാളികൾക്ക് ഇവിടെ വന്നെത്താൻ സാധിച്ചെങ്കിൽ നിങ്ങൾക്ക് എന്തുകൊണ്ട് സാധിച്ചുകൂടാ? അവരെങ്ങനെ വന്നെത്തി എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നാട്ടിലിരുന്നു കൊണ്ട് അവരൊരുപാട് ശ്രമം നടത്തിയിട്ടാണ് ഇവിടെയൊക്കെ വന്നിട്ടുള്ളത്. പിന്നെ സ്റ്റഡി വിസയൊക്കെ എടുത്തു വരാനായിട്ട് താല്പര്യമുള്ളവരും പണമുള്ളവരും ഒക്കെ ആണെങ്കിൽ അവർക്ക് ഒരു മാസത്തിനുള്ളിൽ ഇവിടെ എത്തിച്ചേരാൻ പറ്റും. ജോലി കിട്ടുന്ന കാര്യത്തിനാണ് ഈ ബുദ്ധിമുട്ടിവിടെ കാണുന്നത്. അപ്പോൾ ആരോടും ഉപദേശം ചോദിക്കുക, ഇതേപ്പറ്റി മറ്റുള്ളവരോട് ഉപദേശം ചോദിക്കാതിരിക്കുക. നിങ്ങൾക്ക് പറ്റിയൊരു ജോബ് കാണുമ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇപ്പോൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസൊക്കെ ഉണ്ട്. ഇവിടെ വന്ന സക്സസ് സ്റ്റോറീസ് ഒക്കെ നിങ്ങൾക്കിവിടെ കാണാം. അതുപോലുള്ള വീഡിയോസൊക്കെ എടുത്ത് കാണുക, അതിൽ നിന്ന് നിങ്ങൾ ഇൻസ്പിറേഷൻ ഉൾക്കൊള്ളുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കരിയറിനെ പറ്റി ചിന്തിക്കുക. നാട്ടിലൊരു പക്ഷേ നല്ല സുഖ സൗകര്യങ്ങളോടുകൂടി ജീവിക്കുന്നവരായിരിക്കും. ഏത് സ്ഥലത്ത് വരുമ്പോഴും അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ ന്യൂസിലൻഡിലേക്ക് ഞങ്ങൾ ആദ്യം വന്നപ്പോൾ എനിക്ക് ഒരുപാട് സ്ട്രഗിൾസ് ഉണ്ടായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് ഇപ്പോൾ ആ സ്ട്രഗിൾ എല്ലാം പോയി നല്ലൊരു ഫ്യൂച്ചർ കിട്ടാനായിട്ട് ആ സ്ട്രഗിൾസ് എന്നെ സഹായിച്ചു. സ്ട്രഗിൾസിനെ നേരിടാൻ തയ്യാറാവുകയാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. സ്ട്രഗിൾസിലൂടെ മാത്രമേ നമുക്ക് നല്ലൊരു ജീവിതം കെട്ടിപ്പടുക്കാനായിട്ട് സാധിക്കൂ. ഇത്രയും ആളുകൾക്ക് സാധിച്ചെങ്കിൽ നിങ്ങളെ കൊണ്ടും സാധിക്കും, തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങൾക്ക് നല്ലൊരു തീരുമാനം എടുക്കാനുള്ള കഴിവ് വേണം, അത് മാത്രമാണ് വേണ്ടത്. അതുപോലെ തന്നെ കുട്ടികൾക്ക് എഡ്യൂക്കേഷൻ കൊടുക്കുമ്പോൾ നല്ല കാര്യങ്ങളെക്കുറിച്ച് റിസർച്ച് ചെയ്യുക, എന്നിട്ട് ആ രീതിയിൽ അവരെ മുന്നോട്ട് നയിക്കുക. അവർക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു കോഴ്സിലേക്ക് വിടാതെ ഭാവിയിൽ അതുകൊണ്ട് നല്ല ജോലി കിട്ടാൻ തരത്തിലുള്ള, അവരുടെ ജീവിതം കരുപ്പിടിപ്പിക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള ഒരു കോഴ്സ് ചെയ്യിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ കുട്ടികളെയാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി നിങ്ങൾ ഇങ്ങോട്ടൊക്കെ വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുവേണ്ട ശ്രമങ്ങളിൽ നിരന്തരം ഏർപ്പെടുക, ഒരിക്കലും അതിന് പിന്നോക്കം പോവാതിരിക്കുക. ഇപ്പൊ ഇവിടെ വന്നതിന് ശേഷം എനിക്ക് അനുഭവപ്പെട്ട ചില കാര്യങ്ങളാണ് കേട്ടോ. എന്നോട് ആരെങ്കിലും അഭിപ്രായം ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും പറയും, നിങ്ങൾക്കത് സാധിക്കും, നിങ്ങൾക്കത് ചെയ്യാൻ പറ്റും, കാരണം നിങ്ങൾക്കത് കഴിയും എന്ന് എനിക്ക് ഉറപ്പുണ്ട്. എനിക്ക് കിട്ടിയ പോലെ തന്നെ നിങ്ങൾക്കും കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. അപ്പൊ അതുകൊണ്ട് ധൈര്യമായിട്ട് മുന്നോട്ട് പോരാ കേട്ടാ. ഞങ്ങളിവിടെ ഒരു മാളിൽ ചെന്നപ്പോഴേ അവിടെ മലയാളീസിനെ കണ്ടു. അപ്പൊ മലയാളിയാണെന്ന് കണ്ട് നമ്മളും മലയാളിയാണെന്ന് കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവർ മലയാളം സംസാരിക്കില്ല, അവർ പിന്നെ ഇംഗ്ലീഷായിരിക്കും സംസാരിക്കുക. അപ്പൊ എനിക്ക് മനസ്സിലായി നമ്മൾ എന്തെങ്കിലും സഹായം ചോദിച്ച് ചെല്ലുവോ എന്ന് വിചാരിച്ചിട്ടാണെന്ന്. ഞങ്ങൾക്കിവിടെ സഹായത്തിന്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. ഞങ്ങൾക്കിവിടെ സിറ്റിസൺഷിപ്പ് ഒക്കെ കിട്ടി. ഞങ്ങളിവിടെ വളരെ ഹാപ്പി ആയിട്ടാണ് ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നിങ്ങളുടെ ആരെങ്കിലും ഇവിടെയൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അവരോട് വിളിച്ചു ചോദിച്ചാൽ അവർ പറയും ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഭയങ്കര സ്ട്രഗിളാണ്, ജോലി കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഇങ്ങനെയൊക്കെ പറയുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ ജോലി കിട്ടി ഇങ്ങോട്ട് വരാനായിട്ടൊരു ചാൻസ് ഉണ്ടെങ്കിലോ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇങ്ങോട്ട് വന്നൂടെ. അപ്പൊ നിങ്ങൾ ഇങ്ങോട്ട് മാത്രമല്ല ഓസ്ട്രേലിയയിലേക്ക് നോക്കുക, അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങൾ അയർലൻഡ്, ജർമ്മനി, കാനഡ ഞാൻ പറയുന്നില്ല കേട്ടോ, കാനഡയിൽ കുറച്ച് പ്രോബ്ലംസ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Australia, New Zealand, Germany, Ireland ഈ രാജ്യങ്ങളിലേക്ക് കൂടി നോക്കുക. I L T S ഇല്ലാതെ വരാൻ പറ്റിയ രാജ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ തെരഞ്ഞു പിടിച്ച് നിങ്ങൾ ഒരു റിസർച്ച് നടത്തി ചിന്തിച്ച് ഒരു തീരുമാനത്തിലെത്തിയാലേ നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കാൻ നിങ്ങൾക്ക് സാധിക്കുള്ളൂ. നാട്ടിൽ ഒരുപാട് സുഖ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ ആ നാട്ടിലില്ലാത്ത കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. അത് നമ്മൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. നാട്ടിൽ സുഖസൗകര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ നമ്മൾ ഓൾഡ് ഏജ് ആകുമ്പോഴേക്കും നമുക്ക് അതിനുവേണ്ടി സമ്പാദിച്ചു വെക്കണം. ഇവിടെ ആകുമ്പോഴോ അതുപോലെ സേവ് ചെയ്ത് വെക്കേണ്ട യാതൊരു ആവശ്യമില്ല. കുട്ടികളെയും അതുപോലെ തന്നെ ഓൾഡ് ഏജിലുള്ളവരെയും ഗാർഡ് ചെയ്യുന്നത് സ്റ്റേറ്റ് ആണ്. സ്റ്റേറ്റ് ആണ് അവരുടെ ഗാർഡിയൻ. അവർക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നടത്തി കൊടുക്കുന്നത് സ്റ്റേറ്റ് ആണ്. നമ്മൾ വേറെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ജോലി ചെയ്യുന്ന പണം കൊണ്ട് ജീവിക്കാം. അതേ സമയത്ത് ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ വരെയാണെങ്കിലോ, ഇപ്പൊ വയസ്സായി കഴിഞ്ഞാൽ എല്ലാവർക്കും ജോലിക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പൊ അറുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്ക് ഇവിടെ സൂപ്പർ ആനുവേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. നന്നായിട്ട് ഒരാഴ്ചയിൽ നമുക്കിവിടെ സുഖമായിട്ട് ജീവിക്കാനുള്ള പണം എല്ലാ ആഴ്ചയും നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തിച്ചേരും. അതൊരു വലിയ കാര്യം തന്നെയല്ലേ? നാട്ടിൽ നമുക്ക് അങ്ങനെ ഒരു സംഭവമുണ്ടോ? ഇതിനുവേണ്ടി നമ്മൾ ഏതെങ്കിലും പെൻഷൻ പദ്ധതിയിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലുള്ള ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനിലോ ഒക്കെ ചില പ്ലാൻസിലൊക്കെ നമ്മളിവിടെ സൈൻ ചെയ്യണം, എന്നാലേ നമുക്കതിവിടെ കിട്ടുള്ളൂ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ എല്ലാവർക്കും ജാതിയില്ല, മതമില്ല, അതുപോലെ തന്നെ നമ്മൾ ഇവിടെ സൗന്ദര്യം നോക്കുന്ന ഒരു സംഭവമില്ല. ഫിസിക്കൽ അപ്പിയറൻസിൽ ഒരു കാര്യമില്ല കേട്ടോ. ഫിസിക്കൽ അപ്പിയറൻസ് എന്ന് പറയുമ്പോൾ ഇവിടെ കുറെ നീഗ്രോസ് ഒക്കെ ഉണ്ട്. ആ നീഗ്രോസിന്റെ പാർട്ട്നേഴ്സ് ഒക്കെ ഇവിടുത്തെ കിവീസ് ഒക്കെ ഉണ്ട്. അപ്പൊ അവരെ കാണുമ്പോൾ നമുക്ക് തോന്നും, അയ്യോ ഈ കറുകറൊന്ന് കറുത്തിരിക്കുന്ന ആൾക്കാരെ കണ്ടിട്ട് ഇയാൾക്ക് എങ്ങനെ ഇഷ്ടമായി നമ്മൾ വിചാരിക്കും. പക്ഷെ അവർ ഭയങ്കര സ്നേഹമുള്ളവരാണ്. അവരായിട്ട് നമ്മളൊന്ന് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും അവരുടെ ഉള്ളിന്റെ ഉള്ളിൽ അവരെത്ര നല്ലവരാണെന്ന്. അപ്പൊ കളറിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സംസ്കാരത്തിലോ ഒന്നും ഒരു പ്രാധാന്യമില്ല കേട്ടോ, ഒന്നുമില്ല. ഇവിടെ മൾട്ടി കൾച്ചേർഡ് ആയിട്ടുള്ള രാജ്യമാണ്. ജോലി കിട്ടുന്നതിനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും കാര്യങ്ങൾക്കോ ജാതിയുടെയോ മതത്തിന്റെയോ കളറിന്റെയോ സംസ്കാരത്തിന്റെയോ പേരിൽ യാതൊരു വ്യത്യാസവുമില്ല. ഇല്ല. പിന്നെ ചില സ്ഥലത്തൊക്കെ കുറച്ച് റേസിസം ഉണ്ട്. ഇവിടുത്തെ കുറച്ച് സായിപ്പന്മാർക്ക് പുറത്തുനിന്ന് വരുന്ന ആളുകളെ ഇഷ്ടമല്ല. പക്ഷെ അത് വളരെ ചുരുക്കമാണ്. നമുക്കതുകൊണ്ടൊരു ദോഷമില്ല. അവർ റേസിസം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളൊരു കംപ്ലൈന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെ ദോഷമാണ്. അപ്പൊ പ്രത്യക്ഷത്തിൽ അവരിവിടെ കാണിക്കില്ല, ചിലപ്പോൾ മനസ്സിലുണ്ടാവുമായിരിക്കും. അപ്പൊ ഇങ്ങനെയുള്ള രാജ്യങ്ങളിലേക്കൊക്കെ വരണമെന്നുണ്ടെങ്കിൽ അവനൊരു ചങ്കൂറ്റം വേണം കേട്ടോ. നമ്മൾ തീരുമാനിക്കണം നമുക്ക് എവിടെ പോകണം, എന്ത് ചെയ്യണം എന്നുള്ളത്. നമ്മുടെ കാര്യമാണ്, നമ്മൾ സ്വയം തീരുമാനിക്കുക. നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത്. ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചിട്ട് പുറകോട്ട് പോകാനായിട്ട് പാടില്ല. നിങ്ങൾക്ക് അതാണ് ആഗ്രഹം എന്നുണ്ടെങ്കിലോ അമിതമായിട്ട് ആഗ്രഹിക്കുക, അല്ലാതെ വെറുതെ ആഗ്രഹം വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അതിനു വേണ്ട പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുക. I L T S ഒക്കെ ട്രൈ ചെയ്യുക, ലിങ്ക്ഡിനിൽ നല്ലൊരു പ്രൊഫൈൽ ഉണ്ടാക്കുക, അതുപോലെ എ ടി എസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു സി വി ഉണ്ടാക്കി വെക്കുക, നല്ലൊരു കവർ ലെറ്റർ ഉണ്ടാക്കുക. ഇത് വെച്ച് അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഒരു തെറ്റും കൂടാതെ നിങ്ങൾ ആ സി വി ഒക്കെ തിരുത്തി ഒന്നുകൂടി ഡബിൾ ചെക്ക് ചെയ്ത് അതിലെ ഡേറ്റ് ഇട്ടതൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക, കമ്പനി നെയിം എഴുതിയത് കറക്റ്റ് ആണോ എന്ന് നോക്കുക, എന്നിട്ട് വേണം ജോലിക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ഒരു ചെറിയ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ സായിപ്പന്മാർക്ക് സഹിക്കില്ല കേട്ടോ, പിന്നെ നമുക്ക് ആ ജോലി കിട്ടില്ല. എനിക്ക് അത്തരത്തിലൊരു ജോലി മാറിപ്പോയിട്ടുണ്ട്. ഒരു കമ്പനിയുടെ നമ്മൾ സാധാരണ നമ്മൾ സാധാരണ ഒരു സി വി ഉണ്ടാക്കി വെക്കും, എന്നിട്ട് അത് ചേഞ്ച് ചെയ്തിട്ടാണ് മറ്റുള്ള എല്ലാ ജോലിക്കും അപ്ലൈ ചെയ്യുന്നത്. അപ്പൊ അത് അപ്ലൈ ചെയ്ത അവസരത്തില് അഡ്രസ് ചെയ്ത ഓഫീസറുടെ പേര് മാറിപ്പോയി. ഞാൻ ആദ്യം ചേർത്തിരുന്ന പേര് ഒന്ന് കറക്റ്റ് ചെയ്യാനായിട്ട് വിട്ടുപോയി. അപ്പൊ അതുകൊണ്ട് ആ ജോലി എനിക്ക് കിട്ടിയില്ല കേട്ടോ. അവരൊരു മെയിൽ അയച്ചു. ആദ്യം എനിക്ക് ഇന്റർവ്യൂ കോള് കിട്ടി. ജോലി കിട്ടുമെന്ന് ഉറപ്പായപ്പോഴവരൊന്നുകൂടി ഡബിൾ ചെക്ക് ചെയ്തു. അങ്ങനെ ആ ജോലി എനിക്ക് കിട്ടിയില്ല. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് വരാതിരിക്കാനാണ് ഞാനിതിലൂടെ നേരത്തെ തന്നെ പറഞ്ഞു വരുന്നത്. നിങ്ങളുടെ ജോലി എന്താണോ അതുപോലുള്ള കമ്പനികൾ അതിൽ നിന്ന് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാൻ സാധിക്കും.
അപ്പൊ അങ്ങനെ ജോലിക്ക് അപ്ലൈ ചെയ്തിട്ട് നിങ്ങൾ ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. ഇവിടെ ഒരുപാട് പേര് ഇപ്പോഴും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പുറത്തുനിന്ന് ജോലിക്കാരെടുക്കുന്നില്ല, ആളുകൾക്ക് കിട്ടുന്നില്ല എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ലേ? ഇത് കൂടാണ്ട് ഒരു ടൂറിസ്റ്റ് ഹോളിഡേ വർക്ക് വിസയും ഇവിടെ ഉണ്ട്. അപ്പൊ അതില് നമുക്കിവിടെ ഒന്ന് രണ്ട് വർഷം എക്സ്പീരിയൻസ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിവിടെ വീണ്ടും ജോലിക്ക് അപ്ലൈ ചെയ്യാം. ആ എക്സ്പീരിയൻസ് വെച്ചുകൊണ്ട് നിങ്ങൾക്ക് പി ആറും സിറ്റിസൺഷിപ്പും ഒക്കെ കിട്ടും അതിൽ കൂടെ. അപ്പൊ ആ വഴി നിങ്ങൾക്ക് ട്രൈ ചെയ്യാം കേട്ടോ. ആ വീഡിയോ ഞാനിവിടെ ഇട്ടപ്പോഴേ ഒരാളെന്നോട് ചോദിച്ചു, ഇത്രയും പണം നമ്മൾ മുടക്കിയിട്ട് നമുക്ക് വിസ കിട്ടിയില്ലെങ്കിൽ അത് നഷ്ടപ്പെടും, അപ്പൊ ഗവൺമെന്റിന് പണം ഉണ്ടാക്കാനുള്ള ഒരു മാർഗമല്ലേ എന്ന് ചോദിച്ചു. പക്ഷെ ഇതുപോലുള്ളൊരു അവസരം കിട്ടുന്നത് ഏറ്റവും നല്ലതല്ലേ? അങ്ങനെ ഒരു അവസരം ഉള്ളപ്പോഴേ ലക്കുള്ളവർക്ക് അതിൽ നിന്ന് ലോട്ടിട്ട് തിരഞ്ഞെടുക്കുമ്പോൾ തീർച്ചയായിട്ടും കിട്ടും. കിട്ടുന്ന ആളുകൾക്ക് നല്ലൊരു കാര്യമല്ലേ? അവർക്ക് രണ്ടു വർഷം എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ അവർക്കൂടെ പി ആറും സിറ്റിസൺഷിപ്പും ഒക്കെ എടുക്കാം. അപ്പോൾ ഇതൊന്നും നിങ്ങൾ മൈൻഡ് ചെയ്യാണ്ട് എല്ലാ ജോലികൾക്കും അപ്ലൈ ചെയ്യുക. ചിലപ്പോൾ അമ്പതോ അറുപതോ ജോലിക്കൊക്കെ അപ്ലൈ ചെയ്തിട്ടായിരിക്കും നിങ്ങൾക്കൊരു ജോലി ഇവിടെ കിട്ടാൻ പോകുന്നത്, ഒരു ഇന്റർവ്യൂ കോൾ വരാൻ പോകുന്നത്. അപ്പോൾ അതുവരെ കാത്തിരിക്കണം നമ്മൾ. കാരണം നമ്മുടെ സമയം എത്തിയിട്ടില്ല എന്ന് വിചാരിച്ച് വീണ്ടും വീണ്ടും ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇന്ന് ഞാനൊരു ലിങ്ക് കൂടെ ഇടുന്നുണ്ട്. അഭിപ്രായം ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ സ്വയം തീരുമാനിക്കുക നിങ്ങൾക്ക് വേണോ വേണ്ടേന്ന്. എന്നിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെടുക. ഒരു മലയാളിയോടും ഉപദേശം ചോദിക്കാണ്ടിരിക്കുക. ഇവിടെ ജോലിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് പരിചയമുള്ളവരുണ്ടാവും. അവരെ ഒന്നും വിളിച്ച് ഒരഭിപ്രായം ചോദിക്കാണ്ടിരിക്കുക. വേണമെങ്കിൽ അവർ റെഫർ ചെയ്താൽ നിങ്ങൾക്ക് ജോലി കിട്ടും. അവരുടെ കമ്പനിയിലെ ഒഴിവുകൾ വരുമ്പോൾ അവർ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ റെഫറൽ പ്രോഗ്രാമിലൂടെ ജോലി കിട്ടും ഇവിടെ. പക്ഷെ അവർ ചെയ്യില്ല ഒരിക്കലും അത്. മൂന്ന് പേരുണ്ട് കേട്ടോ. ഏജൻസി, ഒരു ഏജൻസി വഴി അപ്ലൈ ചെയ്തിട്ട് വിസ കാത്തിരിക്കുന്ന രണ്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ അവരുടെ ഒന്നും ശരിയായിട്ടില്ല. അത് ശരിയായി കഴിയുമ്പോൾ ഞാൻ നിങ്ങൾക്ക് അവരുടെ പേര് ഞാനിവിടെ പറഞ്ഞു തരാം. അപ്പോൾ അവർക്ക് ജോലി കിട്ടട്ടെ. അവർ വഴി വേറെ ആൾക്കാരിവിടെ വന്നിട്ടുണ്ട്. അതിനുശേഷം അപ്ലൈ ചെയ്ത അക്രഡിറ്റേഷൻ അപ്ഡേറ്റ് ശരിയാവാത്തത് കൊണ്ട് ഇതുവരെ ജോലി കിട്ടിയിട്ടില്ല. അവർക്ക് ജോലി കിട്ടിയിട്ട് ഞാൻ നിങ്ങൾക്ക് അവരുടെ പേര് ഇവിടെ റിവീൽ ചെയ്യാം. അപ്പൊ അതുവരെ നിങ്ങൾ കാത്തിരിക്കുക. എല്ലാവരും ആത്മവിശ്വാസത്തോടു കൂടി എല്ലാ ജോലികൾക്കും അപ്ലൈ ചെയ്യുക. നിങ്ങളുടെ പോയിന്റ്സ് കൂട്ടാനുള്ള സംഭവങ്ങളൊക്കെ നിങ്ങൾ കൂട്ടിക്കൊണ്ടിരിക്കുക, എക്സ്പീരിയൻസ് കൂട്ടിക്കൊണ്ടിരിക്കുക, I L T എസിന്റെ സ്കോർ കൂട്ടാനായിട്ട് നോക്കുക. ഇത്തരത്തിൽ നിങ്ങൾക്ക് നല്ലൊരു ഭാവി കെട്ടിപ്പടുക്കാനുള്ളൊരു ചാൻസ് ഉണ്ടാവും. അപ്പം എല്ലാവരും ഹാപ്പി ആയിരിക്കുക, വളരെ കോൺഫിഡൻ്റ് ആയിട്ട് ജോലികൾക്ക് അപ്ലൈ ചെയ്യുക. ഇനിയും നിങ്ങൾക്ക് നല്ലൊരു അവസരം കിട്ടും എന്ന് വിചാരിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. എൻ്റെ ചില വീഡിയോയിലൊക്കെ കുറച്ച് എഡിറ്റിംഗ് മിസ്റ്റേക്കുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾ സദയം അത് ക്ഷമിക്കുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ സി യു, ബൈ.